Come come come.
മണം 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 മണം.
തോന്നല് പിള്ളാരേ, തോന്നല്. ഈ മാങ്ങ വെളിയിലോട്ട് വെക്കട്ടോ. ഓ, തോന്നല്.
ഹലോ എവരിവൺ, ഇന്നേ എൻ്റെ അമ്മ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുന്നുണ്ട്. എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഉണ്ട്. ഇപ്പം ഇവിടെ പണിയിലാണ്, ഞാൻ കാണിച്ചു തരാം. അമ്മേ നോക്കൂ.
Hi.
Hi hi. വേറൊന്നും പറയാനില്ലേ? എന്താ prawns അല്ലേ?
Yes, king prawns.
അപ്പം സ്പെഷ്യൽ എന്താന്ന് മനസ്സിലായി. ആ കാക്ക വായെടുക്കാൻ വന്നയാ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ prawns, കിങ് prawns. കാണിച്ചില്ലേ? സൂമും ചെയ്യാൻ പറ്റില്ല.
കാണുന്നില്ല.
എൻ്റെ സെൽഫി മാറ്റാം. കണ്ടില്ലേ? അപ്പം ഇന്ന് കിങ് prawns ആണ്, അടിപൊളിയായിരിക്കും. നമുക്ക് നോക്കാം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ പറയൂ.
prawns, ചെമ്മീൻ, നമ്മുടെ എന്താ കിങ് സൈസ് പ്രോൺസോ എന്താ അതിന് പറയുന്നത്, എനിക്ക് പേര് നാളൊന്നും അറിയത്തില്ല.
prawns.
അപ്പോൾ ഇതിനെ നമുക്ക് ഇങ്ങനെ ക്ലീൻ ആക്കുന്ന സമയത്ത് ക്ലീൻ ആക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ, കാരണം വലുതല്ലേ. അങ്ങനെ വെച്ചു ഇതേ കളഞ്ഞു. ഇനി ഇതും കളഞ്ഞു. ഇനി ഇതിൻ്റെ നമ്മുടെ നടുക്കുള്ള ഇങ്ങനത്തെ ഈ വെയിൻസ് ഉണ്ടല്ലോ, അല്ലേ, ഇത് ചിലർ എടുക്കത്തില്ലെന്ന് പറയുന്നത് എനിക്കറിയത്തില്ല. ഞങ്ങൾ എടുക്കും കേട്ടോ, എനിക്കറിയത്തില്ല. എടുക്കേണ്ട കാര്യമില്ല, എല്ലായിടും എടുക്കില്ല എന്നൊക്കെ പറയുന്നതൊക്കെ എനിക്കറിയില്ല. ഞങ്ങൾ എടുക്കാറുണ്ട്. അല്ലേ, ഇത്രയും കാര്യമുള്ളൂ. ഇത് സമയം മെനക്കെട. ഇത് അതിൻ്റെ വേസ്റ്റാണ് വേണ്ടി കാണുന്നത്. അതിപ്പോൾ വെച്ചോണ്ടിരുന്നിട്ടൊന്ന് എന്തിനാ ഈ വേസ്റ്റ് നമ്മൾ കഴിക്കുന്നത്? എന്താ രണ്ട് ഇതിനകത്ത് പുറകിലില്ല, എന്നാലും വേണ്ട ചെറിയത് വേണ്ട, ഇത്രയേ ഉള്ളൂ. നാട്ടിൽ വന്നിട്ട് പനി പിടിച്ച് പനിയൊക്കെ ആയി, ഒന്നും പറയണ്ട. തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുക, സൗണ്ടൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഇന്ന് konchutheeyal വെക്കാൻ പോവാ. ഇന്ന് മമ്മി സ്പെഷ്യലാട്ടോ തീയലൊക്കെ. ഇന്ന് മമ്മിയാണ്.
അപ്പോൾ ഫ്രൈ ഇല്ലേ?
ഫ്രൈ എനിക്കറിയത്തില്ല.
ഫ്രൈ വേണം.
അങ്ങനെ ഇങ്ങനെയാണ് ഇതെടുക്കുന്നത്. ഇച്ചിരി വലുതായതുകൊണ്ട് ഇത് എളുപ്പമാണ്.
ചെറുതാണേ.
ചെറുതാണെങ്കിൽ ഇച്ചിരി ടൈം കൂടുതലെടുക്കും, അതേ ഉള്ളൂ. ഓക്കെയാണ്. പിന്നെ നാട്ടിൽ വന്നിട്ട് പിന്നെ ഇതൊക്കെ കഴിച്ചില്ല പിന്നെ എന്താ അല്ലേ? കാക്ക വേണ്ടിരിക്കുന്നതാണ്.
മരങ്ങളിലൊക്കെ കാക്കയുണ്ട്, എടുക്കാൻ വേണ്ടി.
ആണ് എൻ്റെ കൈയുടെ അത്രയുണ്ടത്.
ജീവനുണ്ടോ അമ്മ? ഓക്കെ,
അയ്യാ, ജീവനുള്ളതിനെ ഞാൻ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം. എന്നിട്ട് വേണം എനിക്ക് കുത്ത് കിട്ടാൻ.
അപ്പം നല്ല സുഖമായി. എന്തെങ്കിലും ചിരിച്ചോണ്ട് പറയണം.
Prawns, prawns, prawns.
Prawns prawns prawns. ഒന്നുകൂടെ അങ്ങനെ കാണിച്ച്. ആ, prawns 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 prawns.
ഈശ്വരാ.
ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്യണം. നമ്മൾ
മിക്സ് ചെയ്തിങ്ങനെ ഉരച്ച് കഴുകണം
ഉഴച്ച് വരണം.
ചട്ടിക്കകത്ത്.
No plastic.
അമ്മയ്ക്ക് വെക്കാൻ എത്രയുണ്ട് സാധനം?
നല്ല മണം വരുന്നുണ്ട് തേങ്ങയൊക്കെ വറക്കുന്നതിൻ്റെ.
ഒരെണ്ണം വീണാ കാക്ക കൊണ്ടുപോകും.
കാക്ക വന്നിരിപ്പുണ്ട് നോക്ക്.
ആ എടാ കള്ള, നീ ഇവിടെ നിപ്പുണ്ടല്ലേ?
കാക്ക ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്.
കള്ളക്കാക്ക ഇവന്മാരിവിടെ നിൽപ്പുണ്ട്.
ഇന്നത്തെ കൊഞ്ച് തീയലാണ് മമ്മി ഇവിടെ അടപ്പയിൽ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അടിപൊളി തേങ്ങ വറുത്തരച്ച് കറി ഉണ്ടാക്കിയതാണേ. കൊഞ്ച് തീയലെന്ന് നമ്മൾ പറയും. നല്ല ടേസ്റ്റാണ്. എന്താ പറയുക, ഇതിൻ്റെ മണം തന്നെ സൂപ്പറായിട്ടുണ്ട്.
ഈ സ്പെഷ്യൽ കൊഞ്ച് ചെമ്മീൻ തീയൽ വെച്ചതാട്ടോ. അടിപൊളി മണമൊക്കെ ആയിരുന്നു. മണം സത്യം പറഞ്ഞാൽ മണം അടിച്ചിട്ട് അന്നേരം തന്നെ കൊതി വരുവാണ്.
എന്നിട്ട് ചെമ്പമുറിയാ പുഴുങ്ങിയത്.
അതൂടെ തരണേ മമ്മി. അത് മമ്മിയുടെ മോന്. മമ്മി അതൊന്ന് തന്നെ മമ്മി, ആ പാത്രം ഇങ്ങനെ. കപ്പ കപ്പ എല്ലാരും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ കഴിക്കാൻ. അപ്പൊ ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഞങ്ങളൊരു പിടി പിടിക്കാൻ പോവാ.
കൊഞ്ച് കിങ്, കൊഞ്ചിൻ്റെ രാജാവ്.
ആ കൊഞ്ചുചട്ടി മാറ്റാൻ പോവുക, അല്ലെങ്കിൽ കൊഞ്ചുചട്ടി തീരും.
എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, സോറി.
പിന്നെ കൊഞ്ച് മാറ്റി
ക്യാമറ വുമണിന് കൊടുത്തേക്കാം ഞങ്ങൾ.
വേണ്ട, എനിക്ക് ക്യാമറ റൂമിൽ കഴിക്കാൻ പറ്റത്തില്ല, അതാ ഭയങ്കര കട്ടിയാ, പറ്റത്തില്ല.
പോകേണ്ടി വരും. ഞാൻ പോവാ.
ക്യാമറ മോൻ കൊതി വിട്ടാൽ അന്ന് ആ ദിവസം വയറിളകിയാൽ.
എന്റെ വയറ്.
ടേൻ ടേൻ ടേൻ.
ശരി, ബൈ. കഴിക്കട്ടെ.
ഇന്ന് കൊതി വിട്ടു ഞാൻ.
ടാറ്റ. കഴിച്ചു തുടങ്ങട്ടെ.
ഓക്കെ.
നാട്ടിലെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയത്. അപ്പോൾ ഇതുപോലെ മറ്റൊരു കാഴ്ചയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you, by.